ശിവക്ഷേത്രത്തിൽ പോയിട്ട് ഒരു ജലധാര കഴിക്കുക, എല്ലാ പ്രശ്നങ്ങളും തീരും, എല്ലാം ശരിയാവും. ശരി എന്നാൽ ആയിക്കോട്ടെ. ആ വാ, അടുത്ത ആൾ വാ. ആ, എന്താ വന്നേ?
എന്താണെന്നറിയില്ല, എല്ലാത്തിനും ഒരു തടസ്സം, ഒന്നും ഇത് ശരിയാകുന്നില്ല.
ജാതകം കൊണ്ടുവന്നിട്ടുണ്ടോ?
ആയി ആയി.
സാമ്പത്തികമായിട്ട് അധോഗതിയിലാണല്ലോ.
അതെങ്ങനെ മനസ്സിലായി?
ഇത് ബാങ്ക് പാസ്ബുക്കാണോ? ജാതകം എടുക്ക്.
ഓ, മാറിപ്പോയി. ഇതാ.
1981 ഡിസംബർ 15 വൃശ്ചികം.
അതെ.
ആയില്യം നക്ഷത്രം.
അതെ.
ശനിദശയെല്ലാം മാറി പോകുന്നുണ്ട്. ശുക്രദശ വരാൻ വേണ്ടി പോന്ന്. ഗ്രഹസ്ഥിതി മോശമില്ല. ജാതകപ്രകാരം വേറെ പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലും നേർച്ച മറ്റോ കൂട്ടിയിട്ടുണ്ടോ?
ഞാൻ നേർച്ചയൊന്നും കൂട്ടിയില്ല.
പൂർവികരാരെങ്കിലും നേർച്ച കൂട്ടിയിട്ട് ബാക്കിയുണ്ടാവും, നിങ്ങളായിട്ട് കൂട്ടണമെന്നില്ല.
ആ, എന്നാ പിന്നെ അമ്മേനെ ഒന്ന് വിളിച്ചോട്ടെ. അമ്മേ, ഞാൻ പണിക്കരല്ലേ?
എന്നാ മോനെ?
നിങ്ങൾ പണ്ട് അനക്ക് നേർച്ചാണ് കൂട്ടിയാ?
ആ, ഞാൻ നേർച്ച കുട്ടീനേന് മോനെ, ഇന്നെ പ്രസവിച്ചേരോ.
അതെയാ? അതിപ്പോ കൊടുക്കണോ? അത് ഇപ്പം തന്നെ നേർച്ച ചെയ്യണമെന്നാ പറയുന്നത്. ആ. ആ, അത് അമ്മ തുലാഭാരം തൂക്കാൻ നേർച്ച കൂട്ടീന് പോലും.
നാളെ തന്നെ പോയിട്ട് തുലാഭാരം തൂക്കുക. അടുത്തുള്ള ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് കുടുംബത്തോടെ പാൽപ്പായസം കഴിക്കുക. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും.
പണിക്കറെ, അതിലൊരു പ്രശ്നമുണ്ടേനു.
എന്താ പ്രശ്നം?
അത് അമ്മ തുലാഭാരം തൂക്കേ തേങ്ങേനെ കൊണ്ടാ നേർച്ച കൂട്ടീനി. അത് ചെടീനെ കൊണ്ടാക്കാൻ പറ്റുമോ?